അതാ അങ്ങോട്ടേക്ക് നോക്കൂ.
മനവിരിക്കുന്ന കണ്ടില്ലേ? അർജുൻ കണ്ടുപിടിക്കില്ലേ? പുറത്തു കൊണ്ടുപോയി ഉണക്കാൻ വെക്കും.
ശരി.
അയ്യോ. ഹാർഡ് ഡിസ്ക് ആണോ നോക്കുന്നേ?
അതെ.
ആ, അമൃത എടുത്തോണ്ട് പോന്ന ഞാൻ കണ്ടു.
ദമു, എന്ത് പറ്റിയടാ?
അഴുക്ക് പിടിച്ചിരിക്കുന്നു, ക്ലീൻ ചെയ്യണോന്ന് പറഞ്ഞു. ഞാനാ യു എസ് ബി കോഡ് ഊരിക്കൊടുത്തത്.
ക്ലീൻ ചെയ്യാനോ?
ചുമ്മാ പറഞ്ഞായിരിക്കുമല്ലേ?
ചുമ്മാ പറഞ്ഞതാ. അയാൾ ശരിക്കും പറഞ്ഞതായിരിക്കും.
ഒരു കോടി രൂപയുടെ നഷ്ടം. ഇന്ന് ഭൂമി രണ്ടായി പിളർക്കും.
ഒരാളെ ഒരു അപകടത്തിലേക്ക് പറഞ്ഞുവിടുമ്പോ എന്തൊരു മനസമാധാനം എന്നറിയാമോ?
ആ ഹാർഡ് ഡിസ്ക് എവിടെ?
ഉണക്കാൻ വെച്ചിരിക്കുക.
ആ ഹാർഡ് ഡിസ്ക് എവിടെ?
ഉണക്കാൻ വെച്ചിരിക്കുക.
എന്ത് പറ്റിയടാ? പനി പിടിച്ചാ?
ആ പന്നികൾ പിടിച്ചടാ. രാവിലെ അവന്മാരെന്നെ കെട്ടിത്തൂക്കി പുഴുങ്ങിയടാ.
കൂടുതൽ നന്നായി പോയോ?
ഒറ്റ കീറ് വെച്ചതാണല്ലോ. നീ എന്തായി കാണിച്ചു വെച്ചിരിക്കുന്നത്?
എന്താടാ ഈ കാട്ടി വെച്ചിരിക്കണേ?
അതില് ക്യൂടെക്സ് വീണു. ഞാനത് കഴുകി കളഞ്ഞു. ഇപ്പൊ ഉണക്കാൻ വെച്ചിരിക്കുക.
ഞാൻ വേറെ ഒന്നും ചെയ്തില്ല, ഇത്രേ ചെയ്തുള്ളൂ.
അമ്മേ, ഹാർഡ് ഡിസ്ക് വെള്ളത്തിൽ കഴുകി ഉണക്കാൻ വെച്ചിരിക്കുക. ദേ നോക്ക്.
ഭയങ്കരമായ ആള്. നീയും തയ്ച്ചു വെച്ചൊരു ബ്രേസീർ.
ഞാനാ?
ഏയ്, നീ ഉമ്മച്ചനെ തല്ലി നോവിച്ചു വിട്ടേക്കണത്.
അയ്യോ.
ഓ, നിന്റെ ബുദ്ധി വിമാനമാണല്ലോ. വിമാനമല്ല, റോക്കറ്റ്. ഹാ ഹാ, റോക്കറ്റ്.
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
കമ്പനിയുടെ വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് പ്രോജക്ട് ഫയലാണ്.
വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധിയുണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
Come on, baby. Come to me.